ഇപ്പോൾ വരുന്നൊരു വാർത്തയിലേക്കാണ്. പൊന്മുടിയിൽ വീണ്ടും പുലിയെ കണ്ടു. Ponmudi LP സ്കൂളിന്റെ ഗേറ്റിന് സമീപത്താണ് പുലിയെ കണ്ടത്. 3 ദിവസം മുൻപ് Ponmudi പോലീസ് സ്റ്റേഷന് മുൻപിൽ പുലി എത്തിയിരുന്നു. ശരത് കെ ശശിയുടെ വിവരങ്ങളുമായി. ശരത്, ഇപ്പോൾ ഒരു സ്കൂളിന്റെ മുൻവശത്തൊക്കെ പുലിയെ കാണുക എന്ന് പറഞ്ഞാൽ അത് ഭീതിതമായൊരു സാഹചര്യമാണ് അവിടെയല്ലേ?
വിനീത, കഴിഞ്ഞ 2-3 ദിവസങ്ങളായി Ponmudi പ്രദേശത്ത് ഈ ഭീതി നിലനിൽക്കുന്നുണ്ട്. 3 ദിവസം മുൻപ് Ponmudi പോലീസ് സ്റ്റേഷന് സമീപത്ത് പുലിയെ കണ്ടെത്തിയിരുന്നു. ഇതിന് തൊട്ടടുത്താണ് Ponmudi LP school. ഇതിൻ്റെ ഈ പോലീസ് സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നതിന് കുറച്ച് താഴെയായാണ് LP school ഉള്ളത്. അവിടെയാണ് ഇന്ന് രാവിലെ 7:30 പുലിയെ കണ്ടത്. സ്കൂളിലെ പാചക തൊഴിലാളിയായ വിജയമ്മ രാവിലെ 7:30 ഈ സ്കൂളിലേക്ക് വരികയായിരുന്നു. ആ സമയത്താണ് സ്കൂളിൻ്റെ മുൻ ഗേറ്റിന് സമീപത്ത് പുലിയെ കണ്ടത്. ഭയന്ന ഇവർ പെട്ടെന്ന് സമീപത്തുള്ള വീട്ടിലേക്ക് ഓടിക്കയറുകയാണ് ഉണ്ടായത്. സ്കൂളിൻ്റെ പിറകു ഭാഗത്തുകൂടി കാട്ടിലേക്ക് ഈ പുലി കയറിപ്പോയി എന്നുള്ളതാണ് അവർ ഇപ്പോൾ പോലീസിനെയും അതുപോലെ തന്നെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെയും അറിയിച്ചിരിക്കുന്നത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പെട്ടെന്ന് തന്നെ സ്ഥലത്തെത്തി ഇവിടെ പരിശോധനയൊക്കെ നടത്തിയിരുന്നു. പക്ഷേ പുലിയെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. നേരത്തെ 3 ദിവസം മുൻപ് Ponmudi പോലീസ് സ്റ്റേഷന് സമീപത്ത് ഇതേ രീതിയിൽ പുലിയെ കണ്ടെത്തിയപ്പോഴും പരിശോധന നടത്തിയെങ്കിലും കണ്ടെത്താൻ വേണ്ടി പറ്റാത്ത സാഹചര്യമായിരുന്നു. സമീപത്ത് തന്നെ കാടായതുകൊണ്ട് പുലി ഇടയ്ക്ക് ഈ ജനവാസ മേഖലയിലേക്ക് വന്ന ശേഷം കാട്ടിലേക്ക് തന്നെ കയറിപ്പോകുന്നതാണ് 2 ദിവസവും സംഭവിച്ചിട്ടുള്ളത്.
പ്രദേശത്ത് വനം വകുപ്പ് തെരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ടെന്ന് ശരത് കെ ശശി വിവരം നൽകുന്നു. Ponmudi LP സ്കൂളിന് സമീപമാണ് ഇപ്പോൾ പുലിയെ കണ്ടതായുള്ള വിവരം പുറത്തുവരുന്നത്.